ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ഫാമിലിയിലേക്ക് വരും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്താൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കത്തുള്ളൂ. അപ്പോൾ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ല നല്ല മനോഹരമായ കാഴ്ചകളും വീഡിയോസും ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാല്ലേ. ഇന്നത്തെ വീഡിയോ ഒരു മനോഹരമായ വീഡിയോ ആണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു മനോഹരമായ waterfalls ഉണ്ട്. അതായത് മനോഹരമായ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഫേമസ് വെള്ളച്ചാട്ടമാണ്. ഈ വെള്ളച്ചാട്ടത്തിന് മൂന്ന് പേരിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ നമ്മുടെ നാട്ടിൽ. ഒന്ന് ഫേമസ് നെയിം ആയിട്ടുള്ള ഹരിതീർത്ഥക്കര വെള്ളച്ചാട്ടം, രണ്ട് അരിയിൽ വെള്ളച്ചാട്ടം, മൂന്ന് ചൂരൽ വെള്ളച്ചാട്ടം. ഇങ്ങനെ മൂന്ന് തരം നെയിമിലാണ് ഈ ഒരു വെള്ളച്ചാട്ടം അറിയപ്പെടുന്നതെന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വെള്ളച്ചാട്ടം കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? കാരണം പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ വെള്ളച്ചാട്ടം. അതായത് പോലെ വെള്ളച്ചാട്ടത്തിൽ കളിക്കാനും ആ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ച ആസ്വദിക്കാനും ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാ ഉള്ളതല്ലേ? എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു വഴി, ഈ ഒരു റൂട്ടിലേക്ക് എങ്ങനെ വരാം, എത്തിപ്പെടാം എന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇത് കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരിൽ നിന്ന് കുറച്ച് വന്നാൽ നമ്മുടെ ചെറുപുഴ റൂട്ടിലേക്ക് വന്നാൽ ചെറുപുഴ മാത്തിൽ റൂട്ടിലേക്ക് വരിക. അവിടുന്ന് മാത്തിൽ ടൗണിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്തിൽ ടൗണിൽ നിന്ന് നമ്മുടെ വെളിച്ചന്തോട് റോഡ് വഴിയാണ് വരേണ്ടത്. അതായത് മാത്തിൽ സ്കൂള് റോഡ് വഴി. നമ്മുടെ മാത്തിൽ ടൗണിൽ നിന്ന് ഒരു ഫോർ കിലോമീറ്റർ ആണ് ഇതിൻ്റെ ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ പയ്യന്നൂർ എത്തിയിട്ടുണ്ടെങ്കിൽ പയ്യന്നൂരിൽ നിന്ന് നേരെ ചെറുപുഴ മാത്തിൽ റൂട്ടൊക്കെ ഇഷ്ടം പോലെ ധാരാളം ബസ്സുകളുണ്ടാവും. അപ്പോൾ അതിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മാത്തിൽ ടൗണിൽ ഇറങ്ങുക. വെളിച്ചന്തോട് റോഡ് വഴി അരിയിൽ ബസ് സ്റ്റോപ്പിൻ്റെ ഇടയ്ക്ക് എത്തിയിട്ട് നേരെ വലത്തോട്ട് റോഡുണ്ട്. അപ്പോൾ നാനൂറ് മീറ്റർ കടക്കുമ്പോൾ തന്നെ നമുക്കവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു കുഞ്ഞു സ്ഥലമുണ്ട്. അവിടെ വെച്ചിട്ട് നമുക്ക് കുറച്ച് താഴോട്ട് ഇറങ്ങിയാൽ നമ്മൾ waterfalls എത്തി. അപ്പോൾ ഇഷ്ടമുള്ളവർ, പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചയൊക്കെ ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവരും വെള്ളച്ചാട്ടം കാണാനും ആഗ്രഹമുള്ളവരൊക്കെ ഫാമിലി ആയിട്ട് വരാൻ പറ്റിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഈ ഒരു വെള്ളച്ചാട്ടം. ഹരിതീർത്ഥക്കര അരിയിൽ വെള്ളച്ചാട്ടം, ചൂരൽ വെള്ളച്ചാട്ടം എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ ഒരു വഴിയല്ലാണ്ട് നമുക്ക് ചൂരൽ റൂട്ട് വഴിയും ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വരാം. പക്ഷേ ചൂരൽ റൂട്ട് എനിക്കത്ര പരിചയമില്ല. കാരണം എൻ്റെ വീടെന്ന് പറയുന്നത് മാത്തിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഷെയർ ചെയ്തിട്ടുള്ള വഴിയിലൂടെയാണ് എൻ്റെ വീട് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് എൻ്റെ വീടിൽ നിന്ന് ജസ്റ്റ് വൺ കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ ആ ഒരു വഴിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. എളുപ്പത്തിലെത്താൻ എത്തിച്ചേരാൻ പറ്റിയിട്ടുള്ള ഒരു റൂട്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. അപ്പോൾ ഇതാണ് ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന ഒരു വഴി എന്ന് പറയുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതി തോന്നുന്നുണ്ടാവും അല്ലേ? നല്ല പച്ചപ്പ് പിടിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചയായിരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. എല്ലാവർക്കും വരാൻ പറ്റുമോ ചോദിച്ചാൽ കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ ഇറങ്ങാൻ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. കാരണം കുറച്ച് താഴോട്ട് ഇറങ്ങണം. അപ്പോൾ വഴി കുറച്ച് നമ്മുടെ യൗവനക്കാർക്കൊക്കെ ഇറങ്ങുന്നത് പോലെ അങ്ങനെ പ്രായമുള്ളവർക്ക് ഇറങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കുറച്ച് ഡിഫിക്കൽട്ടാണ്. കാരണം കുന്ന് പോലെയുള്ള ഇങ്ങനെ ഇറക്കമുണ്ട്. അപ്പോൾ ആ ഇറക്കത്തിലേക്ക് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വേണം ഇറങ്ങിയിട്ട് പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെ താഴെ എത്തും. അപ്പോൾ പ്രായമുള്ളവർക്ക് അങ്ങനെ വേഗം എത്തിപ്പെടാൻ പറ്റില്ല കേട്ടോ. സോ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നമ്മൾ എത്താൻ വേണ്ടിയിട്ട് പോവുകയാണ് വെള്ളച്ചാട്ടത്തിലേക്ക്. അപ്പോൾ ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും വെയിറ്റിങ്ങിലാണെന്നറിയാം. കാരണം ഒരുപാട് പേരെന്നോട് പേഴ്സണലി വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാ ചേച്ചി ഇവിടെ എത്തല്, ഏതിലാണ് വരേണ്ടത്, എത്ര കിലോമീറ്റേഴ്സ് ഉണ്ട് ദൂരം, എങ്ങനെയാണെന്നൊക്കെ എന്നെ അറിയുന്നവരൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട് ഇവിടെ എത്തിപ്പെടൽ എങ്ങനെയാണെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നത്. കാരണം അത്തരത്തിലുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ കണ്ടാൽ ഇവിടെ എത്തിപ്പെടാൻ എളുപ്പമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളച്ചാട്ടം ഇവിടെ എത്താനായി. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ഇറക്കം ഇറങ്ങുകയാണ്. അപ്പോൾ പേടിച്ച് പേടിച്ചിട്ടാണ് ഇറങ്ങുന്നത്. കുറേ തവണ വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ഇറങ്ങുമ്പോൾ ഒരു പേടി തോന്നും. കാരണം ഒന്ന് കാല് സ്ലിപ്പായാൽ അങ്ങ് ദൂരെ നമ്മൾ താഴത്തെത്തും. അപ്പോൾ ജസ്റ്റ് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വേണം നമ്മൾ ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര സന്തോഷത്തോടെയാണ് പോകുന്നത്. കാരണം ഞാൻ പ്രകൃതിയെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് കേട്ടോ. എനിക്കിങ്ങനെ വെള്ളം, വെള്ളച്ചാട്ടം, പ്രകൃതിയായിട്ടുള്ള കാഴ്ച, മഴ, ഇതൊക്കെ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന ഒരു ടൈപ്പാണ് ഞാൻ. അപ്പോൾ ഞാൻ ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ ഇപ്പോൾ പോകുമ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് സന്തോഷവും എക്സൈറ്റ്മെൻറ്റിലൂടെയാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ റിച്ചൂസും ഉണ്ട് കൂടെ. അപ്പോൾ റിച്ചൂസിനും അതുപോലെ തന്നെ വെള്ളച്ചാട്ടത്തൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ദൂരത്തുനിന്നേ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ് വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഞാനും വേഗം ഒന്ന് വെള്ളച്ചാട്ടത്തിലെത്തിയിട്ട് കാലൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ധൃതിയിൽ അങ്ങനെ ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിലെ വെള്ളച്ചാട്ടം കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ തീർച്ചയായിട്ടും വരും കേട്ടോ. അപ്പോൾ വരേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ എട്ട് മണി മുതൽ നമുക്ക് വൈകുന്നേരം ആറ് മണി വരെയാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് വരാൻ സമയം നിശ്ചയിച്ചിട്ടുള്ളത്. ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ വന്ന് കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എടുത്ത് പറയാണ്ടിരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്, ഇങ്ങനെ വരുന്ന ടൂറിസ്റ്റുകളായാലും നിങ്ങൾ ആൾക്കാരാണെങ്കിലും ഇങ്ങനെ വരുമ്പോൾ കണ്ടുവരുന്ന കാഴ്ച എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഇങ്ങനെ വലിച്ചെറിയുന്ന ഒരു സമ്പ്രദായം കണ്ടുവന്നിട്ടുണ്ട്. അത് തീർത്തും ഇവിടെ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൊണ്ടുവരുന്ന ഏത് സാധനങ്ങളായാലും തിരിച്ച് വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഒന്നും വലിച്ചെറിയാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഫ്രണ്ടിൽ തന്നെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് ശ്രദ്ധയിൽപ്പെടുക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ലഹരി ഉപയോഗിച്ചിട്ട്, അതായത് വെള്ളച്ചാട്ടത്തിലൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ലഹരിയൊക്കെ ഉപയോഗിച്ചിട്ട് വന്നിട്ട് ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന ടീംസൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നല്ല വഴുതലും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി അപകടം പറ്റുന്ന അപകടം പറ്റാനുള്ള സാധ്യതയുള്ള സ്ഥലമാണ്. അപ്പോൾ ലഹരിയൊന്നും ഉപയോഗിച്ചിട്ട് വരാണ്ടിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തിനാ വെറുതെ അല്ലേ ഒരു ജീവൻ നഷ്ടപ്പെടുത്തുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് ജസ്റ്റ് വൺ കിലോമീറ്റർ ദൂരമാണുള്ളത്, നടക്കേണ്ട ദൂരം മാത്രമാണ് ഉള്ളത്. അപ്പോൾ എനിക്കൊക്കെ ഭയങ്കരമായിട്ട് അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. കാരണം നമ്മുടെ നാട്ടിൽ പ്രകൃതിയെ രമണീയമായിട്ടുള്ള ഇത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയുണ്ട്. പുറത്തുള്ള ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ വെള്ളച്ചാട്ടം കാണാൻ വരുന്നു.
അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അതൊക്കെ അറിയുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അതിമനോഹരമായിട്ടുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചയാണല്ലോ ഈ ഒരു വെള്ളച്ചാട്ടവും ആ ഒരു പച്ചപ്പും അതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്ന ഒരു നിമിഷം കൂടിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വന്ന് കാണാൻ ശ്രമിക്കുക. കാരണം നമ്മൾ എന്തൊക്കെ ടൂർ പാക്കേജുകളാണ് നടത്തുന്നത്, വെള്ളച്ചാട്ടം കാണാൻ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ നാട്ടിൽ അടുത്ത് തന്നെ ഇത്തരം വെള്ളച്ചാട്ടം ഉള്ളപ്പോൾ നിങ്ങൾ പരമാവധി കാണാൻ വേണ്ടിയിട്ട് ടൈം കണ്ടെത്തുക. അപ്പോൾ എത്തിപ്പെടാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ള സ്ഥലമൊന്നുമല്ല, എല്ലാവർക്കും ഫാമിലി ആയിട്ട് വരാം. ഞാൻ പറഞ്ഞ പോലെ കുറച്ച് പ്രായമുള്ളവർക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ വരുന്ന വഴി കുറച്ച് ഡിഫിക്കൽട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക്. ഇതല്ലാണ്ട് വേറെ വഴിയിലും ഇറക്കത്തിലൊക്കെ ഇറങ്ങിയിട്ട് വരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എളുപ്പത്തിൽ ഇറങ്ങാൻ പറ്റുന്ന വഴിയിൽ കൂടി ഇറങ്ങിയെന്നുള്ളൂ. അപ്പോൾ ഞാനിത് ഇറങ്ങിയാടും ഭയങ്കരമായിട്ട് ഫോട്ടോ എടുക്കലാണ് കേട്ടോ. കാരണം ഞാൻ പോയ സമയത്ത് വെള്ളം കുറവായിരുന്നു കേട്ടോ. ഇങ്ങനെയൊന്നല്ല വെള്ളം, വെള്ളം എന്ന് പറഞ്ഞാൽ ഈ ഒരു കല്ലിലൂടെയൊക്കെ ഇങ്ങനെ അതിശക്തമായിട്ടുള്ള വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ അത് കാണാനാണ് മനോഹരമായിട്ടുള്ള കാഴ്ച. ഇപ്പം കുറച്ച് മഴ തുടങ്ങിയതേ ഉള്ളല്ലോ. അപ്പം മഴ തുടങ്ങുമ്പം വെള്ളം ഇങ്ങനെ ജസ്റ്റ് കുറവാണ്. ഇപ്പം കുറച്ച് വെള്ളം ഉള്ളപ്പോഴാണ് ഞാൻ പോയത്. അപ്പോൾ നല്ല വെള്ളം വരുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും പോയിട്ട് നിങ്ങളിലേക്ക് ആ ഒരു വെള്ളച്ചാട്ടം എത്തിക്കുന്നതായിരിക്കും. കാണാൻ വരാൻ പറ്റാത്തവർക്കൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും ഈ ഒരു മനോഹരമായ കാഴ്ച. അപ്പോൾ ഞാനിതാ പോയാടും അവിടെ എത്തിക്കഴിഞ്ഞാടും ദാ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. എനിക്കാണെങ്കിൽ ടോട്ടലി കൺഫ്യൂഷൻ, വെള്ളം എടുക്കണോ എന്നെ എടുക്കണോ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കൺഫ്യൂഷനായിരുന്നു. കാരണം വെള്ളം കാണുമ്പോൾ അതിൽ കയറി അങ്ങ് കളിക്കാനൊക്കെ തോന്നുന്നു, പക്ഷെ വീഡിയോ എടുത്തിട്ട് നിങ്ങളിലേക്ക് അത് എത്തിക്കുകയും വേണം. ടോട്ടലി കൺഫ്യൂഷനായിട്ട് ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കുറേ പേരുണ്ട്, ഇതാ കണ്ടില്ലേ വെള്ളത്തിലൊക്കെ ആസ്വദിച്ച് കളിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്കും പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, ആ വെള്ളത്തിലൊക്കെ ഇറങ്ങണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നല്ല മഴ വന്നിട്ട് നല്ല വെള്ളം വരുമ്പോൾ ഒരിക്കൽ പോയിട്ട് അവിടെ നിന്നൊക്കെ കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം പോയതാണ്. ഈ ഒരു സ്ഥലം എങ്ങനെയാണ് എന്ന് നിങ്ങളിലേക്ക് എത്തിക്കാന്നുള്ള ഒരു ആ ഒരു ആഗ്രഹത്തോടെയാണ് ഞാൻ ഇന്ന് പോയത് കേട്ടോ. അപ്പൊ എന്നേക്കാൾ ആഗ്രഹം റിച്ചൂസിനാണ് കേട്ടോ. വെള്ളത്തിൽ ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് അവൾക്ക് സന്തോഷമായി. ഇങ്ങനെ വെള്ളത്തിൽ അവളെയും കൂട്ടിയിട്ട് ഇങ്ങനെ അധികം വന്നിട്ടില്ല കേട്ടോ. കുഞ്ഞിനെയും കൂട്ടി വെള്ളത്തിൽ വന്നാൽ കളിച്ചോണ്ടിരിക്കില്ലേ വെള്ളത്തിൽ. അപ്പോൾ അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് വന്നപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. അവള് പറഞ്ഞു വാ വെള്ളത്തിൽ അങ്ങ് പോവാ അങ്ങ് പോവാ. അവൾക്കറിയില്ലല്ലോ അങ്ങ് വെള്ളത്തിൽ പോയാൽ വഴുതി വീഴും അല്ലെങ്കിൽ ഒഴുക്കിൽ പെടുന്നൊന്നും അവൾക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ കൈപിടിച്ച് കൈപിടിച്ച് അവളെയും കൊണ്ട് ഇങ്ങനെ വെള്ളം വെള്ളത്തിലേക്ക് ഇറക്കുകയാണ് കേട്ടോ അവളെ.
അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? പക്ഷെ സത്യം പറഞ്ഞാൽ ഈ ഒരു വെള്ളം ഭയങ്കരമായിട്ട് കുറവാണ് കേട്ടോ. മഴ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല അതിശക്തമായിട്ടുള്ള വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കാണാൻ കഴിയും.
ഏ
അപ്പോൾ ആ ഒരു വെള്ളച്ചാട്ടം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നതാണ്. നല്ല മഴയുണ്ടാകുമ്പോൾ നല്ല വെള്ളം വരുമ്പോൾ തീർച്ചയായിട്ടും കാണാൻ പറ്റാത്ത, വരാൻ പറ്റാത്തവർക്കൊക്കെ ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
വാ.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് വരണമെങ്കിൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക.
വഴുതും വഴുതും.
അപ്പോൾ അതാ നമ്മളൊന്ന് വെള്ളത്തിലൊക്കെ കളിക്കട്ടെ കേട്ടോ.
യോ. ഏ. അതാ ഏ.
അപ്പോൾ റിച്ചൂസിനെ കണ്ടില്ലേ, അവള് ഭയങ്കരമായിട്ട് ആസ്വദിക്കുകയാണ്, വെള്ളത്തിലിങ്ങനെ അർമാദിക്കുകയാണെന്നൊക്കെ പറയും പോലെ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കളിക്കുകയാണ് കേട്ടോ. അവൾക്ക് അവൾക്ക് തീരെ വെള്ളത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് വരണമെന്നേ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ആസ്വദിച്ച് കളിച്ച് വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിക്കുന്ന ആ ഒരു കാഴ്ച കാണുമ്പോൾ എനിക്കും ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി കേട്ടോ. നമ്മൾ പോയത് വൈകുന്നേരം ഒരു അഞ്ചര ആ ഒരു സമയത്താണ്. അപ്പോൾ ആൾക്കാരൊന്നും അധികം ഉണ്ടായിരുന്നില്ല. കാരണം ആറു മണി വരെ മാത്രമേ ഇവിടെ ആൾക്കാരെ പ്രവേശിപ്പിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വലിയ ആൾക്കാരൊന്നും ഉണ്ടായില്ല. നമ്മൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് വീണ്ടും തിരിച്ച് മുകളിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സൺഡേ ഒക്കെ ആണെങ്കിൽ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, കാരണം അത്രക്കും ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ ഷൂട്ടിങ്ങിനൊക്കെ ആൾക്കാർ വരും. അതുപോലെ തന്നെ സിനിമ, ഒരു ഫേമസ് സിനിമയുണ്ട്, എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. ആ ഒരു സിനിമയൊക്കെ ഇവിടുന്ന് ഷൂട്ടിങ് ചെയ്തായിരുന്നു കേട്ടോ. ആ നിത്യ മേനോനൊക്കെ അഭിനയിച്ച ഒരു വെള്ളച്ചാട്ടത്തിലൂടെ, ഫിലിമിൻ്റെ നെയിം എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ആ ഒരു ഫിലിമൊക്കെ ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. റീൽസൊക്കെ എടുക്കാൻ ആഗ്രഹമുള്ളവർ, അല്ലെങ്കിൽ റീൽസൊക്കെ എടുത്ത് ഫേമസ് ആവുന്നവർ, യൂട്യൂബൊക്കെ ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഡാൻസൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. അവർക്കൊക്കെ ഒരു നല്ലൊരു ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നിറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് സമയം കൂളായിട്ടിരിക്കാം. നല്ല തണുത്ത കാറ്റും ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒഴുകുന്ന ആ ഒരു സൗണ്ടും, പ്രകൃതിയെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു അത്രത്തോളം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇവിടെ വന്നിട്ട് സ്പെൻഡ് ചെയ്യുന്നത് ഏറ്റവും വലിയ ഒരു കാര്യമായിരിക്കും. കാരണം അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്പേസാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. അതായത് ഒരിക്കൽ കൂടി പേര് പറയുന്നു, അരിയിൽ വെള്ളച്ചാട്ടം അല്ലെങ്കിൽ ചൂരൽ വെള്ളച്ചാട്ടം, Haritheerthakkara വെള്ളച്ചാട്ടം എന്നിങ്ങനെ മൂന്ന് നെയിമിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ തീർച്ചയായിട്ടും വരും കേട്ടോ. അപ്പോൾ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം റൂട്ടൊക്കെ കിട്ടും. ഇപ്പോൾ രണ്ട് വഴിയുണ്ട്, ചൂരൽ വഴിയും വരാം, mathil വഴിയും വരാം. ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളത് mathil നിന്ന് വെളിച്ചന്തോടുള്ള റോട്ട് വഴിയുള്ള വഴിയാണ്. അപ്പോൾ ഈ ഒരു വഴിയിലൂടെ എത്തിപ്പെടാൻ എളുപ്പമാണ് കേട്ടോ.
അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? അപ്പോൾ നല്ലൊരു കണ്ടൻറ്റാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതെന്ന് വിചാരിക്കുന്നു. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ അതുപോലെ തന്നെ അരിയിൽ വെള്ളച്ചാട്ടത്തിലേക്ക് വരാൻ ആഗ്രഹമുള്ളവർക്കും ഈ ഒരു വീഡിയോ ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും എത്തുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ വെള്ളച്ചാട്ടത്തിൽ നിന്ന് മുകളിലേക്ക് കയറി വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ ജസ്റ്റ് മുകളിലെത്തിയിട്ടോ. ആ ഒരു ഇറക്കം ഇറങ്ങിയിട്ട് മുകളിലേക്ക് കയറുമ്പോൾ ഒരു ഇത്തിരി ഡിഫിക്കൽട്ട് തോന്നി. കാരണം കുറച്ച് നമ്മൾ കയറണമല്ലോ. അപ്പോൾ നമ്മളങ്ങനെ കുന്നിറങ്ങാത്ത ടൈപ്പാണെങ്കിൽ ഒരു ഇത്തിരി ഡിഫിക്കൽട്ട് തോന്നും. അപ്പോൾ ഇതാ നമ്മൾ അങ്ങനെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ എത്തിയിട്ടുള്ള സ്ഥലത്ത് വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. വീട്ടിലേക്ക് പോകാൻ വേണ്ടി വണ്ടി പാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ അങ്ങനെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന കാഴ്ചയും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതാ അരിയിൽ വെള്ളച്ചാട്ടത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ മനോഹരമായിട്ടുള്ള കാഴ്ചയല്ലേ ഇതാ, നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ മാത്രം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. എൻ്റെ വീട് ഇതാ ഇപ്പം എത്തും. ഇതാണ് വീട്ടിലേക്ക് പോകുന്ന ഒരു റൂട്ട് കണ്ടില്ലേ? അപ്പോൾ കുറച്ച് കൂടി പോയിട്ടുണ്ടെങ്കിൽ വീടെത്താനായി. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് അടിച്ച് പൊളിച്ച് മുന്നോട്ട് പോവാം. അപ്പോൾ നല്ല നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഇനിയും ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇഷ്ടം ഉള്ളവർ തീർച്ചയായിട്ടും പ്രകൃതിയൊക്കെ സ്നേഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന പ്രതീക്ഷയോടെ take care, tata, bye bye, see you.